തമിഴകത്ത് വലിയൊരു കോളിളക്കം തന്നെ ഉണ്ടാക്കിയിരിക്കുകയാണ് nayanthara ഇന്നലെ ധനുഷിനെ കുറിച്ച് പറഞ്ഞ കുറെ പരാമർശങ്ങൾ. തന്റെ വിവാഹത്തിന്റെ ഡോക്യുമെന്ററി വീഡിയോ നെറ്റ്ഫ്ലിക്സ് വഴി പുറത്താക്കാൻ ഏറ്റവും കൂടുതൽ തടസ്സം നിൽക്കുന്നത് നടൻ ധനുഷാണെന്നും dhanush പ്രൊഡ്യൂസ് ചെയ്ത് ഞാൻ തന്നെ അഭിനയിച്ച ചിത്രത്തിലെ ചില ബിഹൈൻഡ് the scene ചിത്രങ്ങൾ തന്റെ മൊബൈൽ പകർത്തിയ ദൃശ്യങ്ങൾ താൻ തന്റെ മാരേജിൽ ഉൾപ്പെടുത്തിയത് കൊണ്ട് മാത്രം തനിക്ക് പത്ത് കോടി രൂപയുടെ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് നടൻ dhanush നോട്ടീസ് അയച്ചിരിക്കുകയാണെന്നും എന്നാൽ ഞാനെതിരെ നിയമപരമായി തന്നെ നേരിടാൻ തീരുമാനിച്ചിരിക്കുകയാണ് എന്നാണ് nayanthara പറയുന്നത്. നയൻതാരയ്ക്ക് പിന്തുണ അർപ്പിച്ചുകൊണ്ട് മലയാളത്തിലെ പ്രമുഖ നടിമാരായ നസ്രിയ, അനുപമ പരമേശ്വരൻ, അഞ്ജു കുര്യൻ എന്നിങ്ങനെ ഒരുപാട് നടിമാരാണ് പിന്തുണ അർപ്പിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. എന്നാൽ ഇന്ന് സോഷ്യൽ മീഡിയയിൽ നയൻതാരയ്ക്കെതിരെ വളരെ മോശം രീതിയിലുള്ള ഒരു ഹാഷ്ടാഗാണ് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ക്യാരക്ടറില്ലാത്ത ലേഡി സൂപ്പർ സ്റ്റാർ എന്ന ഹാഷ്ടാഗാണ് ഇന്ന് ട്വിറ്ററിൽ തന്നെ ട്രെൻഡിങ്. ഏകദേശം ഒരു ലക്ഷത്തിലധികം ആളുകളാണ് ഇപ്പോൾ ഈ ഹാഷ്ടാഗ് യൂസ് ചെയ്തുകൊണ്ട് നയൻതാരയെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. മാത്രമല്ല, അഭിനയിച്ച പടങ്ങളിൽ ഭൂരിഭാഗവും പൊട്ടിയ പടങ്ങളാണ്. ഇനി മുതൽ ലേഡി സൂപ്പർ സ്റ്റാർ അല്ല, ഫ്ലോപ്പ് സ്റ്റാർ ആണ് നിങ്ങൾ എന്നൊക്കെയുള്ള കമന്റുകളും ചിത്രങ്ങളും ട്രോളുകളും ഒക്കെയാണ് നയൻതാരയ്ക്കെതിരെ ഉയരുന്നത്. എന്ത് അധികാരമാണ് നിങ്ങൾക്കൊക്കെ ലേഡി സൂപ്പർ സ്റ്റാർ ആയിട്ട് ഇരിക്കാനെന്നും ധനുഷിന്റെ ഫാൻ പേജുകളിൽ നിന്നുമായിട്ടായാലും അല്ലാതെയും ഒരുപാട് പേരാണ് ഇപ്പോൾ ട്രോളുകളുമായി വരുന്നത്.